ഐസിയുവിൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്ന ദേവനെ കണ്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ദേവൻ വരുമെന്ന്. ഗീതേ! ചേറിൽ ശാരദയുടെ തോളിൽ ചാഞ്ഞിരിക്കുന്ന ഗീതയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് സുഭദ്ര വിളിച്ചു. പെട്ടെന്ന് സുഭദ്രയുടെ ശബ്ദം കേട്ടവർ തലയുയർത്തി നോക്കി. മുന്നിൽ ദയനീയ ഭാവത്തിലിരിക്കുന്ന സുഭദ്രയെ കണ്ടതും ഒരു പൊട്ടിക്കരച്ചിലോടെ ഗീത അവരുടെ മാറിലേക്ക് ചാഞ്ഞു. സുഭദ്ര അവരെ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. അപ്പുവേട്ടാ, ഇപ്പൊ ഗൗരിക്ക് എങ്ങനെയുണ്ട്? ഒരു വശത്തായി ഒതുങ്ങി നിന്നു ദേവനെ തന്നെ കണ്ണുവിടർത്തി അവിശ്വസനീയതയോടെ നോക്കുകയായിരുന്നു. അപ്പുവിനടുത്തേക്ക് ചെന്നുകൊണ്ട് സത്യ ചോദിച്ചു. അവന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കേൾക്കാൻ ദേവനും കാതോർത്തിരുന്നു. ഒന്നും പറയാനായിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. കൊണ്ടുവരുമ്പോൾ കുറച്ചധികം ബ്ലഡ് പോയിരുന്നു, ക്രിട്ടിക്കലാണെന്നാ പറഞ്ഞേ. ദേവനിലെ നോട്ടമാണ് വിടാതെ അപ്പു മറുപടി നൽകി. അത് കേട്ടതും ഗീതയുടെ കരച്ചിൽ ഉച്ചത്തിലായി. സുഭദ്രയും ച സങ്കടത്തിലായി. കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ട പോലെ ഭിത്തിയിൽ തളർച്ചയോടെ ചാരി നിന്നു ദേവൻ. സത്യ അവനെ ദയനീയമായി നോക്കി. എല്ലാവരും മൗനമായി ഒരു വശങ്ങളിലായിരുന്നു. ആർക്കും പരസ്പരമൊന്നും മിണ്ടാൻ കഴിഞ്ഞിരുന്നില്ല. ഉള്ളു നിറയെ അവൾക്കൊന്നും വരുത്തരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു. ഒടുവിൽ വൈകുന്നേരത്തോടെ ഗൗരിക്ക് ബോധം തെളിഞ്ഞു എന്ന വിവരമറിഞ്ഞ് ഗീത അവളെ കയറി കണ്ടു. ഗീത ചെല്ലുമ്പോൾ അവൾ കണ്ണു തുറന്ന് കിടക്കുവായിരുന്നു. ചെന്നിയിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒലിച്ചിറങ്ങിക്കൊണ്ടിരുന്നു. മോളെ ഗൗരി! വിറയലോടെയുള്ള ആ അമ്മയുടെ ശബ്ദം കാതിൽ തുളച്ചു കയറിയതും അവളുടെ കരച്ചിലിന്റെ ചീളുകൾ ഉച്ചത്തിലായി. അവർ തന്റെ കണ്ണുകൾ സാരിത്തുമ്പിൽ തുടച്ച് അവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. കരയല്ലേ അമ്മയുടെ പൊന്നുമോള്, കരയല്ലേ. അമ്മേ, ഇനി എൻ്റെ മോള് ഒന്നിനും നിർബന്ധിക്കില്ല. ദേവൻ മോനെ എൻ്റെ മോള് മറക്കണ്ട. അമ്മ ഇനി പറയില്ല. അവളുടെ കയ്യിൽ മുത്തിക്കൊണ്ട് അമ്മ പറയവേ വേദനയോടെ അമ്മയെ നോക്കി അവൾ. എന്ന മോൾ ഉറങ്ങിക്കോ. വീണ്ടും അവൾക്കൊരു മുത്തം നൽകി അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നേരം സന്ധ്യയോടടുത്തതും ഗൗരിയെ റൂമിലേക്ക് മാറ്റി. എല്ലാവരും അവളെ കയറി കണ്ടപ്പോൾ ദേവൻ മാത്രം പുറത്തു നിന്നു. സത്യ നിർബന്ധിച്ചെങ്കിലും അവൻ അതിനെ കൂട്ടാക്കിയില്ല. അവൾ ഒരാപത്തും കൂടാതെ തിരിച്ചു വന്നതിൽ അവനും ആശ്വാസമായിരുന്നു. ഒടുവിൽ ഗീതയും അപ്പവും നിന്നിട്ട് ബാക്കി എല്ലാവരും പോയിക്കോളാൻ നഴ്സ് പറഞ്ഞു. അമ്മേ വാ, ഇറങ്ങാം. ശാരദയെ വീട്ടിലേക്കാക്കി തിരികെ വരാമെന്ന് പറഞ്ഞ് അപ്പു അവരെയും വിളിച്ചിറങ്ങി. സത്യനും സുഭദ്രയും കാറിനടുത്തേക്ക് നടന്നു. ആ സമയം തന്നെ അവർക്കുള്ള കഞ്ഞി വാങ്ങാൻ ഗീതയും ക്യാൻറ്റീനിലേക്ക് പോയി. പുറത്ത് കാത്തുനിന്ന ദേവൻ പതിയെ റൂമിലേക്ക് ചെന്നു. കണ്ണടച്ച് കിടക്കുവായിരുന്ന ഗൗരി തൻ്റെ അടുത്താരുടെയോ സാമീപ്യമറിഞ്ഞ് പതിയെ കണ്ണു ചിമ്മി തുറന്നു. മുന്നിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടതും ഒരു നിമിഷം അവൾ ഞെട്ടി എഴുന്നേറ്റിരുന്നു. അവൻ അവളെ താങ്ങിപ്പിടിച്ചു ഹെഡ്രസ്റ്റിൽ ഒരു പില്ലോ വെച്ച ശേഷം അവളെ ചാരിയിരുത്തി. താൻ കാണുന്നത് സ്വപ്നമാണോ എന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി.
ദേവേട്ടാ. കണ്ണു നിറച്ചുകൊണ്ട് ഇടർച്ചയോടെ അവൾ വിളിച്ചതും അവൻ അവളുടെ വാ പൊത്തിക്കൊണ്ട് തലവിലങ്ങനെയാട്ടി അവളുടെ അടുത്തായിരുന്നു. ഗൗരി. വളരെ പതിഞ്ഞ സ്വരത്തിൽ അവൻ വിളിച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ച് ആ മാറോട് ചേർന്നിരുന്നു. അവനും നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചെറിയാതെ അവളെ തൻ്റെ മാറോടടക്കി പിടിച്ചിരുന്നു. ദേവേട്ട, മാപ്പ്, എല്ലാത്തിനും മാപ്പ്. എന്നോട് പൊറുക്കുവോ? എന്നെ വിട്ടു പോവാതിരുന്നൂടെ ദേവേട്ടനെ, പ്ലീസ്. ഞാനൊരിക്കലും വേദനിപ്പിക്കില്ല. അറിയാതെ അറിയാതെ പറ്റിപ്പോയതാ അന്ന്. അതിൻ്റെ പേരിൽ ഏട്ടൻ അനുഭവിച്ച അതേ ശിക്ഷ ഞാനും ഏറ്റുവാങ്ങിയിരുന്നു ദേവേട്ട. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറാതെ പുലമ്പിക്കൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ ഉച്ചത്തിലാകുന്നതിനനുസരിച്ച് അവൻ്റെ കൈയുടെ മുറുക്കം കൂടി വന്നിരുന്നു. ഇല്ല ഇല്ല മോളെ, ഞാൻ നിന്നെ വിട്ട് എവിടെയും പോവില്ല. സത്യം ഇനിയും നിന്നെ തനിച്ചാക്കാൻ എനിക്കാവില്ല. നീ എൻ്റെയാ, എൻ്റെ മാത്രം. വിട്ടുകൊടുക്കില്ല ഒരുത്തനും ഞാൻ. അവളെ ചുറ്റിപ്പിടിച്ചു നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ദേവൻ പറയവേ അവൾ ആശ്വാസത്തോടെ അവൻ്റെ തുറന്നു കിടന്ന ബട്ടണിനിടയിലൂടെ കാണുന്ന രോമാവൃതമായ നഗ്നമായ നെഞ്ചിൽ ചുണ്ടമർത്തി. അവനൊന്ന് ഞെട്ടി അവളെ നോക്കിയതും അവൾ അവൻ്റെ പിൻകഴുത്തിൽ കൈചുറ്റി തന്നിലേക്ക് അടുപ്പിച്ച് ആ ചുണ്ടുകളെ തൻ്റെ ചുണ്ടുകളാൽ പൊതിഞ്ഞിരുന്നു. ഒരു നിമിഷം മിഴിഞ്ഞ കണ്ണുകൾ അവളുടെ ചുംബന ചൂടറിഞ്ഞതും കൂമ്പിയടഞ്ഞു. അവൻ്റെ ചുണ്ടുകളിൽ ഭ്രാന്തമായ ആവേശത്തോടെ അവൾ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഇത്രയും വർഷം പറയാൻ കാത്തിരുന്ന വിഷമങ്ങളും പരിഭവവും കുറ്റപ്പെടുത്തലുകളും എല്ലാം പറഞ്ഞു തീർക്കും പോലെ അവൻ്റെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി അവൾ അവനിൽ നിന്ന് അടർന്നു മാറി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. ദേവനൊരു ചിരിയോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഈ സമയം പുറത്തേക്ക് പോയവരെല്ലാം ഗീത ഗൗരിയുടെ മുറിയിലേക്ക് തിരികെ വിളിച്ചു. കാരണം ദേവൻ അവളുടെ മുറിയിലേക്ക് പോകുന്നത് അവർ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വാതിലിനരികിൽ നിന്ന് എല്ലാം കാണാൻ സാധിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ ഒരു മാത്രം നിറഞ്ഞിരുന്നു. ദേവേട്ട. അല്പനേരം കഴിഞ്ഞതും അവൾ പതിയെ വിളിച്ചു. ഉം. എന്തോ ആലോചനയിലായിരുന്നവനൊന്ന് മൂളിക്കൊണ്ട് അവളെ തന്നോട് അല്പം കൂടി ചേർത്ത് പിടിച്ചു. എന്നോടിപ്പോഴും ദേഷ്യമുണ്ടോ? അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി ദയനീയമായി തന്നെ നോക്കി ചോദിക്കുന്നവളെ അവനൊരു ചെറുചിരിയോടെ നോക്കി. ഉണ്ട്, അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് വൈകാതെ തരുന്നുണ്ട്. ഒരു കള്ളച്ചിരിയോട് അവളുടെ കാതോരം അവൻ മന്ത്രിച്ചതും അവൾ മനസ്സിലാവാതെ നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവനൊരു പൊട്ടിച്ചിരിയോടെ അവളെ നോക്കി കണ്ണു ചിമ്മി. ഇതെല്ലാം പുറത്തുനിന്നും ആരുടെയും കണ്ണിൽ പെടാതെ കണ്ടുനിന്ന കാശിയിൽ ദേവനോടുള്ള പക വളർന്നു. ഇല്ല ദേവ, നിനക്കവളെ കിട്ടില്ല. ഈ കാശി ജീവിച്ചിരിക്കുന്നിടത്തോളം നീയും അവളും ഒരുമിച്ച് ജീവിക്കില്ല. ആരെ കൊന്നിട്ടാണെങ്കിലും അവളെ ഞാൻ എൻ്റെ ആക്കിയിരിക്കും. അത്ര പെട്ടെന്ന് വിട്ടുകളയാനല്ല ഈ കാശി അവളെ മോഹിച്ചത്.
അവൻ ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചുകൊണ്ട് ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നു. ഞങ്ങൾക്ക് അകത്തേക്ക് വരാമോ? പെട്ടെന്ന് സത്യന്റെ ശബ്ദം കേട്ടതും രണ്ടാളും തിരിഞ്ഞു നോക്കി. അവരുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന പുഞ്ചിരി കണ്ടതും ഗൗരിക്ക് ചമ്മല് തോന്നി. അവൾ മുഖമുയർത്തി ദേവനെ നോക്കി. അവിടെ പിന്നൊരു കുലുക്കവുമില്ല. ഇപ്പോഴും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണിരിപ്പ്. എന്താ ഇവിടെ നടക്കുന്നത്? അപ്പു കളിയോട് ചോദിച്ചതും ഇരുവരും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അപ്പുവിലേക്ക് നോട്ടം തെറ്റിച്ചു. അപ്പു അളിയ, എൻ്റെ പെണ്ണിനെ ഞാനിങ്ങെടുക്കുവാ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപ്പുവിനെ നോക്കി പറയുന്നവനെ എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. ഓ, എടുത്താട്ടെ, അപ്പു ഒരു പ്രത്യേക രീതിയിൽ ദേവനോട് പറഞ്ഞതും അവിടെ ഒരു പൊട്ടിച്ചിരി ഉയർന്നിരുന്നു. അപ്പോ ഇനി ഒന്നും വെച്ച് വൈകിക്കണ്ടല്ലോ? സുഭദ്ര ഗീതയെ നോക്കി ചോദിച്ചതും അവിടെ നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത മുഹൂർത്തത്തിൽ തന്നെ ദേവന്റെയും ഗൗരിയുടെയും കല്യാണം. ശാരദ പറഞ്ഞതും എല്ലാവരും അത് കൈയടിച്ചു പാസാക്കി. ഗൗരി പുഞ്ചിരിയോടെ അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവനും അതേ പുഞ്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചു നെറുകയിൽ ചുംബിച്ചിരുന്നു. എല്ലാവരും ഒരു ചിരിയോടെ അതിന് സാക്ഷ്യം വഹിച്ചു. അപ്പോഴും പകയോടെ ഇതെല്ലാം നോക്കി നിന്നവനെ അവരാരും കണ്ടില്ല. പിറ്റേന്ന് ഗൗരിയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലാക്കാനായി ദേവനും അവരോടൊപ്പം പോയിരുന്നു. അവനോടൊപ്പം സത്യയും ഉണ്ടായിരുന്നു. എല്ലാവർക്കും അതിൽ വലിയ സന്തോഷമായിരുന്നു. പ്രത്യേകിച്ച് ഗീതയ്ക്ക് തൻ്റെ മകൾ ആഗ്രഹിച്ച ജീവിതം കിട്ടാൻ പോകുന്നു എന്ന സന്തോഷവും സംതൃപ്തിയും. അവളുടെ വീടിന് മുന്നിൽ കാറ് നിർത്തിയതും സത്യയുടെ ഒപ്പം ബൈക്കിൽ അങ്ങോട്ടെത്തിയ ദേവൻ പെട്ടെന്നിറങ്ങി വന്ന് അവളുടെ കാറിന്റെ ഡോറ് തുറന്നവളെ കൈകളിൽ കോരിയെടുത്ത് മുന്നോട്ട് നടന്നിരുന്നു. അവൾ നിറഞ്ഞ മിഴികളോടെ അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി ആ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ്റെ പിന്നാലെ മറ്റുള്ളവരും. ഗീതവാതിൽ തുറന്നതും ദേവൻ അവളെ അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിലേക്ക് ശ്രദ്ധയോടെ കിടത്തി. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്താകെ ഓടി നടന്നു. ഉം. തൻ്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ നോക്കിക്കിടക്കുന്നവളുടെ ടോപ്പ് നേരെയിട്ട് കൊടുത്തുകൊണ്ട് അവൻ പുരികമുയർത്തി അവളോട് ചോദിച്ചു. ഒന്നുമില്ലെന്നവൾ തോളനേക്ക് കാണിച്ചു. അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ ഇരു കവിളിലും കൈ ചേർത്തു. ഞാൻ വരും വൈകാതെ നിന്നെ കൊണ്ടുപോകാൻ. അതുവരെ അമ്മയെ ഒന്നിൻ്റെ പേരിലും വിഷമിപ്പിക്കരുത് കേട്ടോ. അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിയവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. ഇല്ല. അവനൊരു ചെറുപുഞ്ചിരി നൽകി അവൾ മറുപടി പറഞ്ഞു. പോട്ടെ, ഇടയ്ക്ക് വരാം, ഉറങ്ങിക്കോ. അവളുടെ മുടിയിൽ തഴുകി അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവൾ ശരിയെന്ന് തലയാട്ടി പതിയെ കണ്ണുകളടച്ചു. കുറച്ചു മുൻപ് കഴിച്ചിരുന്ന മനു മരുന്നിൻ്റെ എഫക്റ്റിൽ കണ്ണുകൾ താനേ അടഞ്ഞു. അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾക്കൊരു മുത്തം കൂടി നൽകി അവൻ തിരിഞ്ഞു നടന്നു. പോകും വഴി അവളുടെ മുറിയുടെ വാതിൽ മെല്ലെ ചാരുകയും ചെയ്തു. അമ്മ.
ഹാളിലിരിക്കുന്ന ഗീതയെ അവൻ വിളിച്ചു. അവർ തലയുയർത്തി അവനെ നോക്കി. ഞാൻ ഇറങ്ങുവാ, ഇടയ്ക്ക് വരാം, എന്തുണ്ടെങ്കിലും വിളിക്കണം. ഗീതയെ നോക്കി പുഞ്ചിരിയോടെ പറയുന്നവനെ അവർ നിറകണ്ണുകളോടെ നോക്കി. ഉം, ശരി മോനെ. കണ്ണുകൾ അമർത്തി തുടച്ച് പറയുന്നവർക്കായി ഒരു പുഞ്ചിരി നൽകി അവൻ പുറത്തേക്ക് നടന്നു. അവർ നിറപുഞ്ചിരിയോടെ അവന്റെ പിന്നാലെ ചെന്നു. മുറ്റത്തൊരു വശത്തായിരുന്ന അപ്പുവിനോട് സംസാരിക്കുമായിരുന്നു സത്യൻ. ശാരദ എന്തോ ആവശ്യത്തിന് വീട്ടിലേക്ക് പോയി. ഡാ പോവാം. അവരുടെ അടുത്ത് ചെന്നുകൊണ്ട് ദേവൻ ചോദിക്കവേ രണ്ടാളും തിരിഞ്ഞു നോക്കി. ഞങ്ങൾ എന്നാ ഇറങ്ങട്ടെ അളിയാ? അപ്പുവിനോട് യാത്ര പറഞ്ഞ് രണ്ടാളും ബൈക്കിൽ കയറി. സത്യന്റെ പിന്നിലിരുന്ന് മുന്നോട്ട് പോകുമ്പോഴും ഉള്ളിൽ ഗൗരിയുടെ മുഖമായിരുന്നു. ദേവന്റെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങൾ മിററിലൂടെ കണ്ട സത്യയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി മിന്നിമാഞ്ഞു. ഈ സമയം ദേവനോടുള്ള പകയിൽ തന്റെ മുറിയിൽ കയ്യിൽ കിട്ടിയതെല്ലാം എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു കാശി. ശബ്ദം കേട്ട് സാവിത്രി മുറിയിലേക്ക് ഓടിച്ചെന്നു. അവൻ മുറിയുടെ മൂലയിൽ നിന്ന് എന്തൊക്കെയോ സ്വയം പുലമ്പിക്കൊണ്ടിരുന്നു. കാശി! സാവിത്രി ഓടി അവന്റെ അടുത്തേക്ക് ചെന്നു. അവരുടെ വിളി കേട്ടതും അവൻ തല ഉയർത്തി അവരെ നോക്കി. എന്താടാ ഇത്? അവന്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൻ ചുവന്ന മിഴികൾ കൂർപ്പിച്ച് അവരെ നോക്കി. എനിക്കവളെ വേണോ അമ്മ? എനിക്ക് ഗൗരിയെ വേണം. ടേബിളിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് ഭിത്തിയിലേക്ക് എറിഞ്ഞുകൊണ്ടൊരു ഭ്രാന്തനെ പോലെ അവൻ അലറി. അതിനിപ്പോ എന്തോ ഉണ്ടായേ? ഗീത നമുക്ക് വാക്ക് തന്നതല്ലേ? അവർ സംശയത്തോടെ അവന്റെ മുഖം പിടിച്ച് തിരിച്ചു തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഇല്ല, അതവർ തെറ്റിച്ചു. ഇപ്പൊ അവൻ ദേവനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു. സമ്മതിക്കില്ല ഞാൻ. എനിക്ക് കിട്ടാതെ അവളെ അവൻ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കില്ല. അത് ആര് കൊന്നിട്ടാണെങ്കിലും ശരി. അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്ക് ആഞ്ഞടിച്ചു. ഓഹോ, അപ്പൊ നമുക്ക് തന്ന വാക്ക് തെറ്റിച്ച് അവളെ അവനെ കൊണ്ട് കെട്ടിക്കാൻ പോകുവാണല്ലേ? എത്ര ധൈര്യം ഉണ്ടായിട്ടാ അഗ്നിഹോത്രിയിലെ കുട്ടിയോട് ഈ അഹമ്മതി കാണിച്ചതവൾ. വെറുതെ വിടില്ല മോന്, വിഷമിക്കണ്ട, അവൾ നിന്റെയാ, അത് ഈ അമ്മയുടെ വാക്കാ. ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ സാവിത്രി മുറിയിൽ നിന്നിറങ്ങിപ്പോയി. കാശി ബെഡിലേക്കിരുന്നു. തൻ്റെ ടേബിളിന് മുകളിലിരുന്ന ഗൗരി അറിയാതെ എടുത്ത ഫ്രെയിം ചെയ്ത ഫോട്ടോയിലൂടെ വിരലോടിച്ചു. നീ എന്റെയാ, അങ്ങനെ ഒരു ദേവനും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. എൻ്റെ മനസ്സിൽ ആദ്യമായി കയറിക്കൂടിയ നീ തന്നെയാണ് എൻ്റെ ഭാര്യ, ഈ കാശിയുടെ ഭാര്യ. അതിന് എന്ത് നെറുകേട് കാണിച്ചിട്ടാണെങ്കിലും നിന്നെ എൻ്റെ സ്വന്തമാക്കിയിരിക്കും ഞാൻ. അവളുടെ ഫോട്ടോയിൽ ചുണ്ട് ചേർത്തുകൊണ്ടവൻ ബെഡിലേക്ക് ചാഞ്ഞു. ഈ സമയം മേലെടുത്ത് അങ്ങനെ ഏട്ടൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. സഞ്ജു ദേവന്റെ തോളിലൂടെ കൈചുറ്റി അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞതും എല്ലാവരും ഒരു ചിരിയോടെ ദേവനെ നോക്കി. എന്തായാലും നാളെ തന്നെ പോയി ആ ജോത്സ്യൻ പണിക്കരെ ഒന്ന് കാണണം. തൊട്ടടുത്തുള്ളൊരു മുഹൂർത്തവും കുറിക്കണം. സുഭദ്ര പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, ഇനി ആ നാശം പിടിച്ചതിനെ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാത്തതിൻ്റെ ഒരു കുറവ് കൂടിയേ ഉള്ളൂ. ഇവൻ കാരണം തറവാടിൻ്റെ പേര് ഒരിക്കൽ പോയതാ, ഇപ്പതേ അടുത്തതും. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് സുമിത്ര പുച്ഛത്തോടെ പറഞ്ഞു.
ദേ അമ്മായിയാണെന്ന് നോക്കില്ല, തലയടിച്ച് പൊളിക്കും ഞാൻ. എൻ്റെ കൈവാകിന്ന് മാറി നിൽക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. ദേവന്റെ അടുത്തുനിന്ന് ചാടി എണീറ്റുകൊണ്ട് സഞ്ജു സുമിത്രയ്ക്ക് നേരെ ചീറി. ആഹാ, ഞാഞ്ഞൂളും തലപൊക്കി തുടങ്ങുന്നുണ്ടല്ലോ, കണ്ടില്ലേ ഏട്ടത്തി ഇവൾ പറഞ്ഞത്? സുമിത്ര സുഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. കണ്ടു. അവരൊരു വാക്കിൽ ഉത്തരം നൽകി. അവര് ഏ എന്ന എക്സ്പ്രഷൻ ഇട്ട് അവരെ നോക്കവേ സത്യനും സഞ്ജുവും ചിരി കടിച്ചു പിടിച്ചിരുന്നു. ദേവനാണിൽ നോ മൈൻഡ്. എന്നിട്ടെന്താ ഒന്നും പറയാത്തേ? അവർ വീണ്ടും ചോദിച്ചു. എന്ത് പറയാൻ, നീ പറയുന്നതൊക്കെ മിണ്ടാതെ കേട്ടിരിക്കാനേ നിന്റെ കെട്ടിയോൻ രാഘവനല്ല ഞങ്ങള്. സുഭദ്രയും ട്രോളിയതും സുമിത്ര ചൂളിപ്പോയിരുന്നു. അവരെ ദേഷ്യത്തിൽ മുഖം കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. ഗൗരി ഉണരുമ്പോൾ ഗീത അവളുടെ അടുത്തിരുന്ന് മുടിയിൽ പതിയെ തലോടുന്നുണ്ടായിരുന്നു. അവൾ കണ്ണൊന്ന് തുറന്ന് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സുഭദ്ര വിളിച്ചിരുന്നു, നാളെ ജോത്സ്യനെ കണ്ട് തീയതി കുറിപ്പിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ട്. അത് കേട്ടതും അവളുടെ കണ്ണുകൾ ഒരു മാത്ര വിടർന്നിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. മോള് പേടിക്കണ്ട, അമ്മ പോകുമ്പോൾ അപ്പുമോനോട് പറയാൻ ഇവിടെ ഒന്ന് നോക്കിക്കോളാൻ. അവളുടെ മുടിയിൽ ഒന്ന് മുത്തിക്കൊണ്ട് അമ്മ പറയവേ അവൾ അമ്മയുടെ കയ്യിൽ പിടിച്ച് ആ മുഖത്തേക്ക് നോക്കി. അമ്മയ്ക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൾ ദയനീയമായി ചോദിക്കവേ അമ്മയൊന്ന് പുഞ്ചിരിച്ചു. ഇല്ലടാ, അമ്മയ്ക്ക് നീ മാത്രല്ലേ ഉള്ളൂ. ദേഷ്യം തോന്നിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാ. നീ ആഗ്രഹിച്ച പോലൊരു ജീവിതം ദൈവം കൊണ്ടു തന്നില്ലേ. ഇനി നിന്നെ ദേവന്റെ കൈ പിടിച്ച് ഏൽപ്പിച്ചൊന്ന് കണ്ണടച്ചാൽ മാത്രം മതി അമ്മയ്ക്ക്. പുഞ്ചിരിയോടെ ഗീത പറഞ്ഞതും അവൾ അവരുടെ മാറിലേക്ക് ചാഞ്ഞിരുന്നു.